മലയാളികൾക്ക് ഏറെ സുപരിചിതയായ താരമാണ് നടി Sona Nair. സോനയുടെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ നേരത്തെയും നിറയാറുണ്ടായിരുന്നു. മലയാളി പ്രേക്ഷകർ എപ്പോഴും ശ്രദ്ധിക്കുന്ന ഒരു താരമാണ് സോന. മിനിസ്ക്രീൻ പ്രേക്ഷകരിലൂടെയാണ് കൂടുതലും സോന ഏറ്റവും കൂടുതൽ എത്താറുള്ളത് എന്ന് തന്നെ പറയാം. ഇപ്പോഴിതാ സോനയ്ക്ക് ലഭിക്കുന്ന ചില പ്രണയാഭ്യർത്ഥനകളെക്കുറിച്ചുള്ള ഒരു വീഡിയോ ആണ് സോഷ്യൽ മീഡിയയിൽ നിറയുന്നത് എന്ന് തന്നെ പറയണം. സോനയുടെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ എല്ലാവരും ഏറ്റെടുക്കുകയാണെന്ന് തന്നെ പറയാൻ സാധിക്കും. നടി സോനയുടെ വാർത്തകളാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ നിറയുന്നത് എന്ന് തന്നെ പറയാം. സോനയുടെ പ്രണയാഭ്യർത്ഥനയുമായി വരുന്ന ഭൂരിഭാഗം പേരുടെയും വിവാഹം കഴിഞ്ഞവരായിരിക്കാം. അവർക്ക് എൻ്റെ വിവാഹം കഴിഞ്ഞു എന്ന് അറിയാം. എന്നാലും അവരുടെ പ്രണയം അവർ പറയും. എൻ്റെ ഭർത്താവിനോട് ഞാൻ ഈ കാര്യങ്ങളെല്ലാം പറയാറുണ്ട്. പ്രണയമല്ലേ അവർ അറിയിച്ചുള്ളൂ, അവർ മറ്റൊന്നും ചെയ്തില്ലല്ലോ. അവർ പ്രണയം അറിയിക്കുകയാണ് ചെയ്യുന്നത്. പ്രണയിക്കാൻ ഈ ലോകത്ത് അങ്ങനെ ഇന്ന ആളുടെ പെർമിഷനൊന്നും വേണ്ടല്ലോ. എൻ്റെ അടുത്ത് പറയുന്നവർ തന്നെ ഒരുപാട് പേരുണ്ട്, പറയാത്തവരും ഒരുപാട് പേരുണ്ട്. അങ്ങനെ അവരുടെ ഇടയിൽ തന്നെ ജീവിക്കാനാണ് എനിക്കും ഇഷ്ടം. പ്രണയമാണ് എല്ലായിടത്തുമുള്ളത്. ഇന്ന് ഈ ലോകത്ത് പ്രണയമില്ലാതെ ഒന്നുമില്ല. അതങ്ങനെ പറയുന്നത് തന്നെയല്ലേ ശരി. എപ്പോഴും ശരിയായ വാക്കുകൾ അത് തന്നെയാണെന്ന് പറയാൻ സാധിക്കും. സോഷ്യൽ മീഡിയയിൽ തന്നെ നിറയുന്ന വാക്കുകളും ഇത് തന്നെയാണ് എന്ന് പറയാൻ സാധിക്കും. ആരാധകരോട് തന്നെ നിരവധി കാര്യങ്ങൾ ചോദിക്കാനും പറയാനുമുണ്ട്. ആരാധകർക്കത് വളരെയധികം സന്തോഷവുമാണ്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ഈ വാർത്ത ഏറ്റെടുക്കുന്നുമുണ്ട്. സോനയോടുള്ള സ്നേഹം തന്നെയാണ് എല്ലാവരും പങ്കുവെക്കുന്നത്. സോന ഇക്കാര്യങ്ങളെല്ലാം ഹസ്ബൻഡിനെ അറിയിക്കാറുണ്ടെന്നാണ് പറയുന്നത്. എല്ലാ കാര്യങ്ങളും ഹസ്ബൻഡുമായി പങ്കുവയ്ക്കാൻ എനിക്കിഷ്ടമാണ്. ഞാനങ്ങനെ പങ്കുവയ്ക്കാറുണ്ട്. എല്ലാം അദ്ദേഹം ആ ഒരു സ്പിരിറ്റിൽ മാത്രമേ എടുക്കാറുള്ളൂ. എന്നെപ്പോലെ തന്നെയാണ് അദ്ദേഹവും ചിന്തിക്കുന്നത്. പ്രണയമല്ലേ അവർ പറഞ്ഞുള്ളൂ, അല്ലാതെ ദേഷ്യമല്ലല്ലോ, അവർക്കെന്നോട് വെറുപ്പല്ലല്ലോ എന്നാണ് പറയുന്നത്. ഇപ്പോൾ ഒരു അഭിമുഖത്തിന് നൽകിയ കാര്യങ്ങളാണ് പറയുന്നത്. പ്രണയം ആർക്കും തടുക്കാൻ പറ്റുന്ന ഇമോഷനല്ല. കലയെ ഇഷ്ടപ്പെടുന്നവർക്ക് ഒരു കലാകാരിയെ പ്രണയിക്കുന്നതിൽ തെറ്റൊന്നുമല്ല. പല പ്രണയങ്ങളും എന്നോട് തുറന്നു പറഞ്ഞവരുണ്ട്. കല്യാണം കഴിഞ്ഞ ആളാണെന്ന് അവർക്കും അറിയാം. പക്ഷേ ആ പ്രണയത്തെ നമ്മൾ ബഹുമാനിക്കാനാണ് ചെയ്യുന്നത്. പ്രണയമില്ലാതെ എന്താണ് ഈ ലോകത്ത് നടക്കുക? ഇങ്ങനെ ഒരാൾ എന്നോട് പ്രണയമാണെന്നും പ്രണയാത്മകമായ അയാൾ കമൻറ്റുകളും മെസ്സേജുകളും വരുന്നുണ്ടെന്നും ഭർത്താവിനോട് പറയാറുണ്ട്. പക്ഷേ ആൾക്കെന്നെ അറിയാം. അതുകൊണ്ട് പരസ്പരം മനസ്സിലാക്കലും ജീവിതമൊക്കെ അത് പോകുന്നുണ്ട്. ഇങ്ങനെ പറ്റില്ല, ഇത് പറ്റില്ല എന്നൊക്കെ പറയുമ്പോഴാണ് ആ ചങ്ങല വലിച്ച് പൊട്ടിച്ച് വെളിയിൽ പോകാൻ ശ്രമിക്കുക. എനിക്കങ്ങനെയല്ല എന്ന് കരുതി എൻ്റെ കൊള്ളരുതായ്മയ്ക്ക് കൂട്ടു നിൽക്കുന്ന ഒരാളല്ല എന്നല്ല ഞാൻ പറഞ്ഞത്. അങ്ങനെ ഒരാളുമല്ല. എല്ലാത്തിനും അതിൻ്റേതായ ഒരു രീതി, എല്ലാത്തിനും അതിൻ്റേതായ ഒരു മാന്യത. അതോടെ തന്നെയാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. ആ ഒരു രീതിയിൽ തന്നെയാണ് ഞങ്ങൾ മുന്നോട്ട് നയിക്കുന്നത്. സോഷ്യൽ മീഡിയ പേജുകളിൽ പോലും ഇത്തരത്തിൽ ഇപ്പോൾ പറയുന്നുണ്ട്. സോനയുടെ വാക്കുകൾ ഇതിപ്പോൾ സോഷ്യൽ മീഡിയയിലും ഏറ്റെടുക്കുകയാണ് എന്ന് തന്നെ പറയാം. ആരാധകർ ഏറ്റെടുക്കുന്നൊരു വാർത്തയായി തന്നെ ഇത് വേഗം മാറുന്നുമുണ്ട്. സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെ തന്നെ ഇക്കാര്യങ്ങൾ എല്ലാ പ്രേക്ഷകരും ഏറ്റെടുക്കുന്നുമുണ്ട്. പേജുകളിലൂടെ തന്നെ നിരവധി പേർ ഇക്കാര്യങ്ങൾ വ്യക്തമാക്കുന്നത് പോലെ തന്നെ ആരാധകരും ഇതിനെക്കുറിച്ച് ഏറ്റെടുക്കുന്നു എന്ന് പറയാൻ സാധിക്കുന്നു. ആരാധകരുടെ ഇടയിലും ഇത് വൈറലാകുന്നുണ്ടെന്ന് പറയാൻ സാധിക്കുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.